Thailand Cambodia സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് cambodia യു എന്നിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ തായ്ലൻഡ് അനുകൂല നിലപാട് എടുത്തിട്ടില്ല.
പ്രവിഹ്യു എന്ന ഹിന്ദു ക്ഷേത്രത്തിന്റെ അവകാശത്തെ ചൊല്ലിയാണ് തായ്ലൻഡ് cambodia സംഘർഷം ഉടലെടുക്കുന്നത്. ഫ്രഞ്ച് കോളനി കാലത്തെ ഭൂപടത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര കോടതി ക്ഷേത്രത്തിന്റെ പരമാധികാരം കംബോഡിയയ്ക്ക് അനുവദിച്ച് ഉത്തരവിട്ടു. തായ്ലൻഡ് ഇത് അംഗീകരിച്ചുവെങ്കിലും നാലര ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തിന് അവകാശവാദം തുടർന്നു. രണ്ടായിരത്തി എട്ടിൽ ക്ഷേത്രത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽപ്പെടുത്തിയതിന് പിന്നാലെ തായ്ലൻഡ് വീണ്ടും തർക്കവുമായി രംഗത്തെത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരാഴ്ചയോളം നീണ്ടുനിന്ന സംഘർഷത്തിൽ പത്തിലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്താരാഷ്ട്ര കോടതി ക്ഷേത്രത്തിലും ചുറ്റുമുള്ള സ്ഥലത്തിലും കംബോഡിയയ്ക്കുള്ള അധികാരം വീണ്ടും അംഗീകരിച്ച് ഉത്തരവിട്ടു. എന്നാൽ തായ്ലൻഡ് ഇത് അംഗീകരിച്ചില്ല. കഴിഞ്ഞ മെയ്യിലും ഈ മാസവും രണ്ട് സംഭവങ്ങളിലായി ഇരു രാജ്യങ്ങളുടെയും സൈനികർ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമായത്. രണ്ട് രാജ്യങ്ങളിലുമായി മുപ്പതിലേറെ പേർ മരിക്കുകയും ഒന്നര ലക്ഷത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ് അയൽ രാജ്യങ്ങളുടെ ആവശ്യം. മൂന്നാം ദിവസവും സംഘർഷത്തിൽ അയവില്ലാത്തതിനാൽ എത്രയും വേഗം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാകുന്ന ഘട്ടമാണ്. International desk, Mathrubhumi news.